ഈശോയിലെ ഏറ്റവും പ്രിയമുള്ളവരെ, Saint Michael Ministry ഒരുക്കുന്ന ഈ ആത്മീയ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഒത്തിരി സ്നേഹപൂർവം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നാം പരിശുദ്ധ അമ്മയോട് പ്രത്യേകമായി മധ്യസ്ഥം വഹിച്ചുകൊണ്ട് ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യങ്ങളെ പറ്റിയാണ് ധ്യാനിക്കുന്നത്. ഈ രഹസ്യം ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണല്ലോ നാം പ്രാർത്ഥിക്കുന്നത്. പ്രിയമുള്ളവരെ, അഞ്ച് കാര്യങ്ങളാണ് ഈ രഹസ്യത്തിലൂടെ നാം ധ്യാനിക്കേണ്ടത്. ഒന്നാമത്തെ രഹസ്യത്തിൽ ഈശോ വേദന അനുഭവിക്കുന്നു, അല്ലെങ്കിൽ ഈശോയുടെ ഗെത്സമേനിലെ പ്രാർത്ഥനയാണ് നാം ധ്യാനിക്കുന്നത്. രണ്ടാമത്തെ രഹസ്യത്തിലൂടെ ഈശോയെ ചമ്മട്ടി കൊണ്ട് അടിക്കുന്നതിനെ പറ്റിയാണ് നാം ധ്യാനിക്കുന്നത്. മൂന്നാമത്തെ രഹസ്യത്തിൽ ഈശോയെ മുൾമുടി ധരിപ്പിച്ചു പരിഹാസ രാജാവാക്കി എന്നുള്ളതിനെ പറ്റിയാണ് നാം ധ്യാനിക്കുന്നത്. നാലാമത്തെ രഹസ്യത്തിലൂടെ ഈശോ മിശിഹ കുരിശ് ചുമക്കുന്നതിനെ പറ്റി നാം ധ്യാനിക്കുന്നു. അഞ്ചാമത്തെ രഹസ്യത്തിൽ മിശിഹായുടെ കുരിശ് മരണമാണ് നാം ധ്യാനിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് ഒന്നാമത്തെ രഹസ്യത്തിലൂടെ കടന്നു പോകാം. ഒന്നാമത്തെ രഹസ്യത്തിൽ ഈശോ വേദന അനുഭവിക്കുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള തിരുവചനങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഈശോ അതിഭയങ്കരമായ വേദനയിലൂടെ കടന്നു പോകുന്ന ഒരു അവസ്ഥ. ഈശോ മറ്റുള്ളവരിൽ നിന്ന് കുറച്ച് മാറി ഗെത്സമേനിൽ തൻ്റെ പിതാവിൻ്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തൊന്നാം തിരുവചനത്തിൽ ഈശോ പ്രാർത്ഥിക്കുന്നത് ഇപ്രകാരം പ്രാർത്ഥിച്ചതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. പിതാവേ, അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. അപ്പോൾ അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ശക്തി കടന്നു വന്നു എന്നാണ് വചനം സാക്ഷീകരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈശോ അസഹനീയമായ, സഹിക്കാൻ പറ്റുന്നതിലും കൂടുതലുള്ള ഒരു വേദനയിലൂടെ, ഒരു പ്രതിസന്ധിയിലൂടെ കടന്നുപോയപ്പോഴും തൻ്റെ പിതാവിനോട് അവിടുന്ന് പ്രാർത്ഥിച്ചു, പിതാവേ, അങ്ങേക്ക് ഹിതമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് എടുത്തു മാറ്റണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറ്റണമേ എന്ന് അവിടുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ഈശോയെ നമുക്ക് കാണുവാൻ സാധിക്കും. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ ദിവ്യരഹസ്യം ഞാൻ ധ്യാനിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളുമൊക്കെ കടന്നു വരുമ്പോൾ ഈശോയെ ഇത് സഹിക്കുവാനുള്ള, ഈശോയുടെ കുരിശിനോട് ചേർന്ന് ഈശോയെ ഈ പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുള്ള കൃപ തരണമേ. ഈശോയെ അങ്ങേക്ക് കഴി ദൈവമേ അങ്ങേക്ക് കഴിയുമെങ്കിൽ പിതാവേ ഈ പാനപാത്രം എന്നിൽ നിന്ന് എടുക്കണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തികളായിട്ട് നാം മാറണം. അതിനുവേണ്ടി നാം പരിശ്രമിക്കണം. പ്രിയമുള്ളവരെ, നാം പലപ്പോഴുമൊക്കെ ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ്. എന്നിരുന്നാലും എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ നാം എങ്ങനെയാണ് അതിനെ എടുക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രിയ സഹോദര സഹോദരി, ഒരുപക്ഷേ നാം ഒരുപാട് ജപമാലകൾ ചൊല്ലിയിട്ടുണ്ടാകും. ആ ജപമാലയുടെ ഓരോ രഹസ്യത്തിലൂടെയും നാം ധ്യാനാത്മകമായി കടന്നു പോകുമ്പോൾ പ്രിയമുള്ളവരെ, ഇത് ഒരു വിടുതലിൻ്റെ, ഇതൊരു സൗഖ്യത്തിൻ്റെ ജപമാലയായിട്ട് പ്രാർത്ഥനയായിട്ട് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഈ ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യങ്ങളിൽ രണ്ടാം രഹസ്യം നാം ധ്യാനിക്കുന്നത് ഈശോയെ ചമ്മട്ടി കൊണ്ട് അടിക്കുന്നതിനെ പറ്റിയാണ്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള ഭാഗങ്ങളിൽ നാം ധ്യാന വിഷയമായിട്ട് എടുക്കുന്നത്. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ പീലാത്തോസിൻ്റെ വീട്ടിൽ വെച്ച് ചമ്മട്ടികളാൽ അടിക്കപ്പെട്ടു എന്ന് ധ്യാനിക്കാം. പ്രിയമുള്ളവരെ, ഈശോ കുറ്റക്കാരനായി ആയിട്ടല്ല ഈശോ ശിക്ഷിക്കപ്പെട്ടത്. കുറ്റക്കാരനല്ലായിരുന്നിട്ടും ഈശോ ചമ്മട്ടിയടി ഏൽക്കേണ്ടതായിട്ട് വന്നു. ഈശോ അവിടുന്ന് നിന്ന് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. Hallelujah, hallelujah, hallelujah. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം രണ്ടാം തിരുവചനം ഇപ്രകാരം പറയുന്നു. പീലാത്തോസ് അവനോട് ചോദിച്ചു, നീ യഹൂദരുടെ രാജാവാണോ? അവൻ മറുപടി പറഞ്ഞു, നീ തന്നെ പറയുന്നു എന്ന്. പ്രിയമുള്ളവരെ, ഈശോയെ അവിടുന്ന് യഹൂദരുടെ രാജാവാണോ എന്ന് ചോദിച്ച് അപമാനിക്കുന്ന ഒരു രംഗമാണ് നാം അവിടെ കാണുന്നത്. Hallelujah, hallelujah. യേശു പക്ഷെങ്കിൽ ഈ വിചാരണയുടെ സമയത്ത് പ്രത്യേകിച്ച് ആൻസറുകൾ ഒന്നും പറയുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. Hallelujah, hallelujah, hallelujah. Isho അവിടുന്ന് ഈശോയെ ചെയ്യാത്ത കുറ്റത്തിനു വേണ്ടി വിധിക്കപ്പെടുമ്പോൾ, കുരിശുമരണത്തിനായിട്ട് അവർ തള്ളിവിടുമ്പോൾ, ചെയ്യാത്ത കുറ്റത്തിനു വേണ്ടി അവർ കുറ്റങ്ങൾ ഈശോയുടെ നേരെ ആരോപിച്ചപ്പോൾ, ഈശോയെ ചമ്മട്ടി കൊണ്ട് അടിച്ചപ്പോൾ, ഈശോയുടെ തിരുവസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്തപ്പോൾ, പ്രിയ സഹോദര സഹോദരി, അവൻ മൗനമായിട്ട് നിന്നതേയുള്ളൂ. ഈ സഹനങ്ങൾ, ഈ പീഡകൾ ലോകരക്ഷയ്ക്ക് വേണ്ടി അവൻ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ഹല്ലേലൂയ. ഈശോ ഈശോയുടെ ഓരോ അടികളും എന്നെ പ്രതിയാണ്, നമ്മളെ പ്രതിയാണ് ഈശോ ആ അടി ഏറ്റെടുത്തത്, ആ അടി കൊണ്ടത് എന്ന് ധ്യാനിക്കുവാൻ നാം തയ്യാറാകണം. Hallelujah, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും പ്രയാസങ്ങളും കുരിശുകളും കടന്നു വരുമ്പോൾ ഈശോയെ പോലെ ഈശോയെ പോലെ മൗനമായിട്ട് ശാന്തമായിട്ട് അത് സഹിക്കുവാൻ ഉള്ള കൃപ പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ മേൽ അയക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രഹസ്യത്തിലൂടെ അനേക വ്യക്തികളുടെ ജീവിതത്തിലേക്ക് ഈശോയെ പോലെ നിശബ്ദനായിട്ട് പ്രശ്നങ്ങളുടെ, നാം ചെയ്യാത്ത കാര്യങ്ങൾക്ക് നാം ശിക്ഷിക്കപ്പെടുമ്പോൾ, പ്രിയ സഹോദര സഹോദരി, ഈശോയെ പോലെ അവിടുന്ന് മൗനമായി നിൽക്കുവാൻ, ഈശോയുടെ കുരിശുമരണത്തെ പ്രതി അതേറ്റെടുക്കുവാൻ ഉള്ള കൃപ എല്ലാവരിലേക്കും കടന്നു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. Hallelujah, hallelujah. ഈശോയെ നന്ദി. പ്രിയമുള്ളവരെ, ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ ധ്യാനിക്കുമ്പോൾ മൂന്നാമത്തെ രഹസ്യത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നാം ധ്യാനിക്കുന്ന വിഷയം രാജാതി രാജാവായ ഈശോയെ മുൾമുടി ധരിപ്പിച്ച് പരിഹാസ രാജാവായിട്ട് അവിടുന്ന് വാഴിക്കുന്ന ഒരു ഭാഗമാണ് നാം ധ്യാനിക്കുന്നത്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങളിൽ ആണ് നാം പ്രത്യേകമായിട്ട് ധ്യാനിക്കേണ്ടത്. അനന്തരം പടയാളികൾ യേശുവിൻ്റെ കൊട്ടാരത്തിനുള്ളിൽ പെത്തോറിയത്തിലേക്ക് കൊണ്ടുപോയി. അവർ സൈന്യവിഭാഗത്തെ മുഴുവൻ അണിനിരത്തി. അവർ അവനെ ചെമപ്പ് വസ്ത്രം ധരിപ്പിക്കുകയും ഒരു മുൾക്കിരീടം മെനഞ്ഞ് അണിയിക്കുകയും ചെയ്തു. യഹൂദരുടെ രാജാവേ സ്വസ്തി എന്ന് അവർ അവനെ അഭിവാദനം ചെയ്യുവാൻ തുടങ്ങി. പിന്നീട് ഞാങ്ങണ കൊണ്ട് അവൻ്റെ ശിരസിൽ അടിക്കുകയും അവൻ്റെ മേൽ തുപ്പുകയും മുട്ടുകുത്തി അവനെ പ്രണമിക്കുകയും ചെയ്തു. അവനെ പരിഹസിച്ച ശേഷം ചുമപ്പ് വസ്ത്രം അഴിച്ചു മാറ്റി അവൻ്റെ വസ്ത്രം വീണ്ടും ധരിപ്പിച്ചു. പിന്നീട് അവർ അവനെ കുരിശിൽ തറയ്ക്കുവാൻ കൊണ്ടുപോയി. ഹാലലുയ, ഹാലലുയ. ഈശോയെ, ഈശോയെ ഈ ഭാഗം ധ്യാനിക്കുമ്പോൾ നീ അനുഭവിച്ച വേദനയെ അങ്ങ് ഞങ്ങൾ ഓർക്കുകയാണ് ഈശോയെ.
ഈശോ ഈശോയെ അവർ ചുമപ്പ് വസ്ത്രം അണിയിച്ച് യഹൂദരുടെ രാജാവേ സ്വസ്തി എന്ന് പറഞ്ഞ് അവർ പരിഹസിക്കുന്നു. ഈശോയെ ഞാങ്ങണ കൊണ്ട് തലയ്ക്കടിക്കുന്നു. അവർ അവൻ്റെ തലയ്ക്കടിക്കുകയും അവൻ്റെ മേൽ തുപ്പുകയും മുട്ടുകുത്തി അവനെ പ്രണമിച്ച് ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ഈശോ നമ്മെ പ്രതി ലോക പാപങ്ങളുടെ പരി ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, ലോകത്തിൻ്റെ എല്ലാവരുടെയും പാപങ്ങളുടെ പരിഹാരമായി ഈശോ അവിടുന്ന് കുരിശു മരണം, അല്ലെങ്കിൽ ഈശോ ഈ പരിഹാസങ്ങൾ, ഈശോ ഈ അടികൾ ഏറ്റുവാങ്ങുന്നു. പ്രിയ സഹോദര സഹോദരി, ഞാനും നിങ്ങളും ഈശോയുടെ ശിഷ്യരായിരിക്കുമ്പോൾ, ഈശോയുടെ മകനായിരിക്കുമ്പോൾ, മകളായിരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെയും മറ്റുള്ളവർ ഒരുപക്ഷെ പരിഹസിച്ചെന്ന് വരാം, മറ്റുള്ളവർ നമ്മെ തള്ളിപ്പറഞ്ഞെന്ന് വരാം. അവിടേക്ക് ഈശോയെ പോലെ സമചിത്തത കൈവിടാതെ സമചിത്തതയോടുകൂടി നിൽക്കുവാൻ നമുക്കും കൃപ ലഭിക്കണമേ എന്ന്, കൃപ തരണമേ എന്ന് പരിശുദ്ധ അമ്മയോട് ഈ രഹസ്യത്തിലൂടെ മധ്യസ്ഥം വഹിച്ച് നമുക്കൊരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ ധ്യാനിക്കുമ്പോൾ നാലാം രഹസ്യത്തിൽ ഈശോ കുരിശ് ചുമക്കുന്നതിനെ പറ്റിയാണ് നാം ധ്യാനിക്കുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള വചനഭാഗങ്ങളാണ് നാം പ്രത്യേകമായിട്ട് ഈ രഹസ്യത്തിലൂടെ ധ്യാനിക്കുന്നത്. ലോകത്തിൻ്റെ പാപങ്ങളുടെ പരിഹാരമായിട്ട് ഈശോ കുരിശ് ചുമക്കുന്നതാണ് നാം ധ്യാനിക്കുന്നത്. പ്രിയമുള്ളവരെ, നാട്ടിൻപുറത്തുകാരനായ ശിമിയോൻ എന്ന കിറേനക്കാരനെ പിടിച്ചു നിർത്തി ഈശോയുടെ കുരിശ് ചുമക്കുവാൻ അവർ ആവശ്യപ്പെടുന്നു. അത് ഈശോയുടെ പട്ടാളക്കാർക്ക് അനുകമ്പ തോന്നിയിട്ടല്ല, പിന്നെയോ അവനെ ജീവനോടെ ക്രൂശിക്കണം എന്ന് അവർ ആഗ്രഹിച്ചതുകൊണ്ടാണ് ശിമയോനെ കുരിശ് ചുമക്കുവാനുള്ള ദൗത്യം അവർ ഏൽപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, നാം ഈ രഹസ്യം ധ്യാനിക്കുമ്പോൾ ഒരുപക്ഷെ ഈശോയെ അവിടുന്ന് ഈ ഒരു അവസ്ഥയിൽ ഞാനും നിങ്ങളും കാണുകയാണ് എങ്കിൽ നമ്മൾക്ക് ആശ്വസിപ്പിക്കുവാൻ സാധിക്കുമായിരുന്നു. ഈശോയുടെ കുരിശ് ചുമക്കുവാൻ നാം ധൈര്യപൂർവം മുന്നോട്ട് നമുക്കൊരോരുത്തർക്കും ചെല്ലുവാൻ സാധിക്കുമായിരുന്നു എന്നുള്ള ഇതിനെപ്പറ്റിയാണ് ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടത്. ഹാലലുയ്യ, ഹാലലുയ്യ. പലപ്പോഴും ഈശോയുടെ കൂടെ നടക്കുവാൻ ഈശോയെ ഇഷ്ടമാണെന്നൊക്കെ പറയുന്ന വ്യക്തി ജീവിതങ്ങളാണ് നമ്മൾ. ഒരുപക്ഷെ ഈ ഒരു അവസ്ഥയിൽ ഈശോയെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അറിയത്തില്ല എന്ന് പറഞ്ഞ് മാറിപ്പോകുന്ന മകനാണോ മകളാണോ ഞാനും നിങ്ങളും? നമുക്ക് പരസ്പരം നമുക്ക് സ്വന്തമായിട്ടൊന്ന് ആത്മശോധന ചെയ്യാം. എൻ്റെ ജീവിതത്തിൽ ഈ ഒരവസ്ഥയിൽ ഈശോയെ ഞാൻ കണ്ടിരുന്നാൽ, ഈശോയെ അനുഗമിക്കുവാൻ, ഈശോയുടെ കുരിശൊന്ന് താങ്ങുവാൻ, ഈശോയെ ദൈവമേ എന്നെ അവിടുന്ന് ബലപ്പെടുത്തണമേ, ദൈവമേ അവിടുന്ന് എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അവിടുന്ന് ഈശോ അവിടുന്ന് ബലഹീനനായിട്ട്, ഈശോ അവിടുന്ന് ഒരുപാട് ക്ഷീണിതനായിട്ട് ഈ കുരിശ് ചുമക്കുന്നത് കണ്ടപ്പോൾ അവിടെയുള്ള സ്ത്രീകൾ നെഞ്ചത്തടിച്ച് കരഞ്ഞപ്പോൾ ഈശോ ആ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവൻ കുരിശു മരണത്തിന് വിധിക്കപ്പെട്ട് കുരിശിൻ്റെ വഴിയിലൂടെ നീങ്ങുമ്പോഴും പ്രിയമുള്ളവരെ, മറ്റുള്ളവരെ സ്നേഹിക്കുന്ന, മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്ന ഒരു ഈശോയെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിയൊന്നാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: പച്ചത്തടിയോട് അവർ ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഉണങ്ങിയതിന് എന്ത് സംഭവിക്കും എന്ന്. ഹാലലുയ, ഹാലലുയ. പ്രിയമുള്ളവരെ, നമുക്ക് ഈ രഹസ്യം ധ്യാനിക്കുമ്പോൾ പ്രിയ സഹോദര സഹോദരി, ഈശോയെ അവിടുത്തെ കുരിശുകളോട് ചേർന്ന് പിടിച്ചു, അവിടുന്ന് തരുന്ന സഹനങ്ങളോട് സഹനങ്ങൾ അവിടുന്ന് ചുമന്നുകൊണ്ട്, അവിടുത്തെ കുരിശുകൾ അവിടുന്ന് തോളോട് ചേർത്ത് വെച്ചുകൊണ്ട് ചുമന്നുകൊണ്ട് ഈശോയെ അനുഗമിക്കുവാനുള്ള, ദൈവത്തെ അനുഗമിക്കുവാനുള്ള പ്രത്യേകമായിട്ടുള്ള വരം തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നീ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഒരുപക്ഷെ ശിമയോനെ പോലെ നിന്നെ സഹായിക്കുവാനുള്ള ശക്തിയൊന്നും ഞങ്ങൾക്കില്ല, അതിനുള്ള ആത്മധൈര്യമൊന്നും ഞങ്ങൾക്കില്ല. പടയാളികളെ കാണുമ്പോൾ അല്ലെങ്കിൽ ഈശോയുടെ നാമം പറഞ്ഞ കാരണം മറ്റുള്ളവർ ആക്രമിക്കുവാൻ വന്നാൽ ഒരുപക്ഷെ പിന്തിരിഞ്ഞോടുന്ന ഒരു ജനമായിരിക്കാം നാം. എന്നിരുന്നാലും നമുക്ക് ഈ രഹസ്യം ധ്യാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് മധ്യസ്ഥം വഹിക്കാം. ഈശോയെ, അവിടുന്ന് സ്വർഗത്തിൽ നിന്ന്, ദൈവമേ, അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് അങ്ങയെ അനുഗമിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായിട്ട് നമുക്ക് ഒരുങ്ങുകയും ചെയ്യാം, ഈ രഹസ്യത്തിലൂടെ ധ്യാനിക്കുകയും ചെയ്യാം. പ്രിയ സഹോദരങ്ങളെ, ദുഃഖത്തിൻ്റെ അഞ്ചാം രഹസ്യത്തിലൂടെ, ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യത്തിൽ അഞ്ചാം രഹസ്യത്തിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവിൻ്റെ കുരിശു മരണത്തെ പറ്റിയാണ് നാം ധ്യാനിക്കുന്നത്. ഹാലലുയ, ഹാലലുയ. മർക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തിയൊന്ന് വരെയുള്ള തിരുവചനങ്ങളാണ് നാം ഈ രഹസ്യത്തിലൂടെ ധ്യാനിക്കേണ്ടത്, ധ്യാന വിഷയമാക്കേണ്ടത്. യേശുവിൻ്റെ കുരിശു മരണം.
യേശുവിൻ്റെ കുരിശു മരണത്തിലൂടെ നാം ഓരോരുത്തരും രക്ഷ പ്രാപിക്കുകയാണ് ചെയ്തത് എന്ന് നാം ഏറ്റുപറയണം. യേശുവിൻ്റെ കുരിശു മരണത്തിലൂടെ, യേശുവിൻ്റെ പുനരുത്ഥാനത്തിലൂടെ ഞാനും നിങ്ങളും രക്ഷിക്കപ്പെട്ടു കഴിഞ്ഞു എന്ന് വിശ്വസിക്കണം. നമ്മുടെ ശാപങ്ങളും പാപങ്ങളും എല്ലാം ദൈവം അവിടുന്ന് എടുത്തു മാറ്റി എന്ന് നാം വിശ്വസിക്കുവാൻ തയ്യാറാകണം. Hallelujah, hallelujah. യേശുവിൻ്റെ കുരിശുമരണം ധ്യാനിക്കുമ്പോൾ വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനപ്രകാരം പറയുന്നു, ഒൻപതാം മണിക്കൂറായപ്പോൾ യേശു ഉച്ചത്തിൽ നിലവിളിച്ചു, ഏലോയ് ഏലോയ് ലാമ സബക്കത്താനി. അതായത് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ ഉപേക്ഷിച്ചത് എന്തുകൊണ്ട്? അടുത്ത് നിന്നിരുന്ന ചിലർ അത് കേട്ട് പറഞ്ഞു, ഇതാ അവൻ ഏലിയായെ വിളിക്കുന്നു എന്ന്. പ്രിയമുള്ളവരെ, യേശു അവിടുന്ന് ദൈവമേ, എൻ്റെ ദൈവമേ, നീ അങ്ങനെ ഉപേക്ഷിച്ചത് എന്തുകൊണ്ട് എന്ന് പിതാവിനോട് ചോദിക്കുന്ന ഒരു രംഗം. Hallelujah, hallelujah. ഇത് രക്ഷാകര ദൈവീക രക്ഷാകര പദ്ധതിയുടെ ഭാഗമായിട്ടാണ് യേശുവിൻ്റെ കുരിശു മരണമെന്ന് ദൈവപുത്രനായ ഈശോയ്ക്ക് അറിയാമായിരുന്നു. എന്നിരുന്നാലും മനുഷ്യനായിട്ട് അവതാരം ചെയ്തതുകൊണ്ട്, മാനുഷികമായ ചില വേദനകളിലൂടെ കടന്നുപോയതുകൊണ്ട്, മാനുഷികമായ ചില വികാരകരമായ ചില കാര്യങ്ങൾ കുരിശുമരണത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഹാലലുയ. ചിലപ്പോൾ ചിലർ അന്നത്തെ ആളുകൾ ചോദിച്ച പോലെ, നീ ദൈവപുത്രനെങ്കിൽ കുരിശിൽ നിന്ന് നീ നിനക്ക് ഇറങ്ങി വരുവാൻ അവിടുന്ന് ആവശ്യപ്പെട്ടതുപോലെ ഒരുപക്ഷെ നിങ്ങൾ പലരും ചിന്തിച്ചേക്കാം, ദൈവപുത്രന് എന്തിനാണ് ഇത്രയേറെ പീഡകൾ സഹിക്കേണ്ടി വന്നത് എന്ന്. പ്രിയമുള്ളവരെ, ഈ കുരിശുമരണത്തിലൂടെ നമ്മെ ഓരോരുത്തരെയും വീണ്ടെടുക്കുക എന്നുള്ളതായിരുന്നു പിതാവിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഹാലലുയ്യ. കുരിശുമരണത്തെപ്പറ്റി നാം ധ്യാനിക്കുമ്പോൾ, യേശുവിൻ്റെ പുനരുത്ഥാനത്തെപ്പറ്റി നാം ധ്യാനിക്കുമ്പോൾ പ്രത്യാശയുള്ളവരായിട്ട്, വിടുതൽ പ്രാപിച്ചവരായിട്ട് നാം മാറ്റപ്പെടും. നമ്മുടെ ശാപങ്ങളും രോഗങ്ങളുമെല്ലാം ദൈവം കുരി യേശു കുരിശു മരണത്തിലൂടെ അവിടുന്ന് മാറ്റിത്തന്നു. Hallelujah, hallelujah. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങളുണ്ടാവുമ്പോൾ നിരാശപ്പെടാതെ അങ്ങേ കുരിശിൽ, അങ്ങേ പുത്രൻ്റെ കുരിശിൻ ചുവട്ടിൽ അഭയം പ്രാപിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾക്ക് വേണ്ടി അവിടുത്തെ തിരുക്കുമാരനോട് മധ്യസ്ഥം വഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. പ്രിയ സഹോദര സഹോദരി, ദുഃഖത്തിൻ്റെ രഹസ്യങ്ങൾ ധ്യാനിക്കുമ്പോൾ ഒരുപക്ഷേ ദുഃഖകരമായ കാര്യങ്ങളൊക്കെ യേശുവിൻ്റെ ജീവിതത്തിൽ നാം കണ്ട് കണ്ടുമുട്ടി.
എന്നിരുന്നാലും ഈ കുരിശുമരണത്തിൽ നാം വിശ്വസിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണുവാൻ, അത്ഭുതങ്ങൾ ദർശിക്കുവാൻ നമുക്ക് സാധിക്കും എന്നുള്ളത് തീർച്ചയാണ്. ഹാലലുയ, ഹാലലുയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. കർത്താവിൻ്റെ കുരിശുമരണം നാം ഓരോരുത്തരും ധ്യാനിക്കണം. കുരിശുമരണത്തിൽ നാം ഓരോരുത്തരും കുരിശിൽ രക്ഷയുണ്ട്, കുരിശിലൂടെയാണ് ക്രൈസ്തവരായ അല്ലെങ്കിൽ ലോകത്തിൻ്റെ മകനും മകളുമായി, യേശുവിൻ്റെ മകനും മകളുമായിരിക്കുന്ന നമുക്കൊരോരുത്തർക്കും രക്ഷ സാധ്യമാകുന്നത് എന്ന് നാം വിശ്വസിക്കണം. ഹാലലുയ, ഹാലലുയ. പ്രിയമുള്ളവരെ, ജപമാലയുടെ ഈ അഞ്ച് രഹസ്യങ്ങളും ധ്യാനിച്ച് നാം പ്രാർത്ഥിക്കുമ്പോൾ പുതിയൊരു സൃഷ്ടിയായിട്ട്, പുത്തനുണർവുള്ള വ്യക്തിയായിട്ട് മാറ്റപ്പെടുകയാണ് നാം ചെയ്യുന്നത്. ഹാലലുയ. പ്രിയ സഹോദര സഹോദരി, നമുക്ക് ഇനിയുള്ള കാലം ജപമാല ചെല്ലുമ്പോൾ ഈ വചനഭാഗങ്ങളൊക്കെ ധ്യാനിച്ചുകൊണ്ട് നാം നമുക്ക് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ നമുക്ക് യാചിക്കാം. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ, അങ്ങയുടെ കൃപകളാൽ നിറയ്ക്കണമേ. പ്രയാസങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകുമ്പോൾ അങ്ങയുടെ കുരിശുമരണത്തെ കൂടുതൽ ധ്യാനിക്കുവാൻ, അങ്ങയുടെ കുരിശിൻ ചുവട്ടിലിരുന്ന് പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം ഈശോയെ ഞങ്ങളെ അനുവദിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹാലലുയ. പരിശുദ്ധ അമ്മയോട് നമുക്ക് മധ്യസ്ഥം വഹിക്കാം. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാൻ്റെ അപേക്ഷിച്ചൊള്ളണമേ. ആമീൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും തിരുനാമത്തിൽ ആമീൻ. ദൈവം തമ്പുരാൻ നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. Thank you.
വചനത്തിനഭിഷേകം, തിരുരക്തത്തിനഭിഷേകം, ആത്മാവിനഭിഷേകം എന്നിൽ ചൊരിയണമേ. വചനത്തിനഭിഷേകം, തിരുരക്തത്തിനഭിഷേകം, ആത്മാവിനഭിഷേകം എന്നിൽ ചൊരിയണമേ.